വേറെയൊന്നുമല്ല, ഇങ്ങ് വാ. അങ്ങനെ തോന്നിയാ? ഏ ഞാൻ കർമ്മം കൊണ്ടും എന്റെ ജാതി കൊണ്ടും മതം കൊണ്ടും ഞാൻ വേറെയാന്ന് മുത്തപ്പൻ തോന്നിപ്പോയാ? നിനക്ക് നിന്റെ ജീവിതത്തിൽ അങ്ങനെ തോന്നിയാലും എന്റെ മുന്നിൽ അങ്ങനെ പറയില്ല. ആണോ? മുത്തപ്പനെ കണ്ടുവാ, സന്തോഷമായ എന്നാ പറയാനുള്ളത് മുത്തപ്പനോട്? ഏ എന്റെ ജീവിതയാത്രയിൽ എന്തെങ്കിലും പ്രയാസമുണ്ടെന്ന് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ദൈവത്തിനറിയാം അല്ലേ? അകമണഞ്ഞ ഭക്തി വിശ്വാസത്തിന്റെ പ്രാർത്ഥന എന്റെ ദൈവത്തിന് എന്നെ തിരിച്ചറിയാൻ പറ്റും. കണ്ണുകലങ്ങല്ല മടേ, ഇത് കണ്ണ് നിറഞ്ഞിട്ടാണല്ലുള്ളത്. അഞ്ചു നേരത്തെ നിസ്കാരത്തെ അനുഷ്ഠിക്കുന്നുണ്ട്, പതിനേഴ് റക്കായത്തുകളെ അനുഷ്ഠിക്കുന്നു.